ആദ്യമായിട്ട് മുണ്ടക്കയത്തൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് തുടങ്ങുകയും പിന്നെ ലേറ്റർ കാഞ്ഞിരപ്പള്ളിയിലോട്ടത് മാറ്റുകയും ചെയ്തു. ചേർപ്പാണ് അച്ഛൻ്റെ സ്വദേശം, Thrissur Cherpu. We are proud of our parents.
നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് kanjirappally Erattupetta റോഡിൽ വളവുകയം എന്ന് പറയുന്ന സ്ഥലത്തുള്ള SAC, അതായത് സെൻറ്റ് ആന്റണി സിലോൺ ബേക്കറി എന്ന് പറയുന്ന ബേക്കറിയിലാണുള്ളത്. അവരുടെ ബോർമയിലാണ് ഉള്ളത്. സെൻറ്റ് ആന്റണി സിലോൺ ബേക്കറി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവരും അറിഞ്ഞില്ലെങ്കിലും കുഞ്ചൂസ് ബേക്കറി എന്ന് പറഞ്ഞാൽ നാടാകെ പ്രസിദ്ധമാണ്. അവരുടെ ബോർമയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏതാണ്ട് 95 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ബോർമ, ഒരു ബേക്കറി സംരംഭമാണ് ഇത്. kkkunju അഥവാ കുഞ്ചു ആശാൻ എന്ന് വിളിക്കുന്ന ഒരു സംരംഭകൻ 1930കളിൽ ആരംഭിച്ച ഒരു സംരംഭമാണ് ഇന്നും 95 വർഷങ്ങൾക്കിപ്പുറവും ശക്തിയുക്തം നിലനിൽക്കുന്നത്, ഒരു വലിയ സംരംഭമായി നിലനിൽക്കുന്നത്. SAC ബേക്കറിയുടെ സ്ഥാപകൻ kkkunju എന്ന് പേരുള്ള കുഞ്ചുവാശാൻ എന്ന് നാട്ടുകാരൊക്കെ വിളിക്കുന്ന കുഞ്ചുവാശാൻ്റെ 9 മക്കളിൽ മൂത്ത 2 മക്കൾ നിർമ്മല ചേച്ചിയും വിമല ചേച്ചിയാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. SAC ബേക്കറിയുടെ സ്ഥാപനം മുതൽ, അതിൻ്റെ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും അവർ നമ്മളോടിപ്പോൾ ഷെയർ ചെയ്യും. നമുക്കൊന്ന് കേട്ടുവരാം.
തുടക്കം 1930കളുടെ ആദ്യമാണ്. അച്ഛൻ വളരെ ചെറുപ്പത്തിലെ പേരൻസ് നഷ്ടപ്പെട്ടു. ചേർപ്പാണ് അച്ഛൻ്റെ സ്വദേശം, തൃശ്ശൂർ ചേർപ്പ്. അവിടെ നിന്ന് അച്ഛൻ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ സിലോണിൽ പോയി. സ്വന്തമായിട്ട് ബേക്കിങ്ങിലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ ഒരു ബ്രിട്ടീഷ് ട്രെയിനിങ് കോഴ്സുകൾ ചെയ്തു, ബ്രിട്ടീഷ് ട്രെയിനേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തു. പിന്നെ അച്ഛൻ ബെസോട്ട പോലെയുള്ള മദ്രാസിലുള്ള സ്ഥലങ്ങളിലും ട്രെയിൻഡായി. അവിടെ സിലോണിലുള്ള ട്രെയിനിങ്ങാണ് അച്ഛനെ ഏറ്റവും അധികം ഇതിലോട്ട് വരാൻ പ്രേരിപ്പിച്ചത്. ബ്രിട്ടീഷ് ട്രെയിനിങ് കൊണ്ടാണ് ഇത്രയും നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് അച്ഛന് ഉണ്ടാക്കാൻ സാധിച്ചത്. അത് വീണ്ടും അച്ഛൻ നമ്മുടെ നാട്ടിൽ വന്ന് അച്ഛൻ്റെ ഫ്രണ്ട്സ് വഴി ബ്രിട്ടീഷ് ആൾക്കാർ കൂടുതലായിട്ട് അന്ന് 1930s ഈ ട്രാവൻകൂർ സൈഡിൽ, especially in Kottayam district, Vagamon, Teekoy, Mundakayam അങ്ങനെയുള്ള സ്ഥലത്തുള്ള പ്ലാന്റേഷൻസിലെ സായിപ്പുമാർക്ക് വേണ്ടി ആണ് ആദ്യമായിട്ട് മുണ്ടക്കയത്തൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് തുടങ്ങുകയും പിന്നെ ലേറ്റർ കാഞ്ഞിരപ്പള്ളിയിലോട്ടത് മാറ്റുകയും ചെയ്തു. കാഞ്ഞിരപ്പള്ളിയിൽ അന്ന് നമുക്ക് വിദേശികളായിട്ടുള്ള പലരും നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ബ്രെഡ്, കേക്ക്, ബിസ്ക്കറ്റ്സ് ഇതാണ് അച്ഛൻ ആദ്യം തുടങ്ങിയത്.
അതിൽ especially plum cakes, lemon pastries, jam rolls, slice cakes, അങ്ങനെ പല സാധനങ്ങളും തുടങ്ങിയ പോലെ തന്നെ ആരോറൂട്ട് ബിസ്ക്കറ്റ്സ്, ബനാന പൗഡർ കൊണ്ടുള്ള ബിസ്ക്കറ്റ്സ്, അങ്ങനെ അന്നത്തെ കാലത്ത് വളരെ ഇൻ്റർനാഷണലി സ്യൂട്ട് ചെയ്യുന്ന ടേസ്റ്റുകളുടെ ഒരു പാരമ്പര്യത്തിലാണ് എല്ലാത്തിൻ്റെയും തുടക്കം. കുറേ കഴിഞ്ഞ് അവർ ഇന്ത്യ വിട്ട് പോവുകയും പ്ലാന്റേഷൻസ് മുഴുവൻ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ വാങ്ങിക്കുകയും ചെയ്തു. അവരുടെ ടേസ്റ്റിനൊത്ത വിധം വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ സാധാരണ ആൾക്കാരിലോട്ടുള്ള വിധത്തിൽ എല്ലാവിധ പ്രോഡക്ട്സും അച്ഛൻ ട്രൈ ചെയ്തു, എല്ലാം സക്സസ് ആകുകയും ചെയ്തു. ഇന്നും അച്ഛൻ്റെ ആ ലെഗസി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ ജാം റോൾസാണ് ഏറ്റവും സ്പെഷ്യലൈസ്ഡായിട്ട് ആൾക്കാർ പുറത്തും വിദേശത്തും നമ്മുടെ നാട്ടിലും വളരെയധികം ഉപയോഗിക്കുന്നത്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ജാമാണ്. അത് ഓർഗാനിക് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ കൂടുതലും പൈനാപ്പിൾ കൊണ്ടുവരുന്നതും ഇവിടെ തന്നെ അത് പ്രോസസ്സ് ചെയ്യുന്നതും. അതും ഇതിൻ്റെ ഒരു സക്സസ് ആണ്. പിന്നെ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ചെയ്യാത്തതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു വിജയ രഹസ്യം. പിന്നെ നമുക്ക് എപ്പോഴും ഒരേ ജോലിക്കാരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ ഇവിടെയുള്ള ജോലിക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ്. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടും അതിനു മുമ്പാണെങ്കിലും അമ്മയുടെ വലിയൊരു ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെൻറ്റും ഇതിനോടുണ്ടായിരുന്നു. ശരിക്കും അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ല, എങ്കിലും കംപ്ലീറ്റായിട്ട് ഉള്ള ഒരു മാനേജ്മെൻറ്റ് എഫിഷ്യൻസി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. We are proud of our parents. ഓരോ സാഹചര്യങ്ങളിലും പില്ലറായിട്ടുണ്ടായിരുന്ന പലരും നഷ്ടപ്പെട്ടു പോയ സമയത്തും ഇത് മുന്നോട്ട് കൊണ്ടുവരാൻ ഉള്ള ഒരു ഇത് പ്രചോദനം ഞങ്ങൾക്ക് തന്നത് ഞങ്ങളുടെ നാട്ടുകാരും ഞങ്ങളുടെ പല സ്ഥലങ്ങളിലായിട്ടുള്ള കസ്റ്റമേഴ്സുമാണ്. അത് പ്രധാനമായിട്ടും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു ഓണസ്റ്റായിട്ടുള്ള ഒരു വർക്കും കമ്മിറ്റ്മെൻറ്റും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ 9 മക്കളിൽ ഇപ്പം 2 പേര് ഇല്ല. ഇതിൽ ഭരണ ചുമതല എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ സിസ്റ്ററാണ് ഓവറോൾ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു നെബ്യൂ എല്ലാ പ്രൊഡക്ഷൻ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നു. എൻ്റെ ബ്രദറ് എറണാകുളത്ത് കാക്കനാട് ഒരു ഹോം ബേക്കറി തുടങ്ങുകയും അതും വളരെ നന്നായിട്ട് പോവുകയും ചെയ്യുന്നു. അവിടെ കുറച്ചും കൂടെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്.
ചേട്ടാ, നമ്മളിപ്പോൾ ഇത് ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
ഇത് ജാം റോൾ.
Jam roll. ഇത്
ഇതിൻ്റെ ജാം റോൾ Sponge.
Sponge, okay okay. ആ, ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന സാധനം.
ഉണ്ടാക്കിക്കൊണ്ടുവന്നു.
ആ ശരി. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്താ ചെയ്യുന്നത്?
ജാം ഇട്ട്, ജാമിട്ട്.
ഈ ജാമിന് എന്താ ചേട്ടാ പ്രത്യേകത?
പ്രത്യേകത നമ്മളിവിടെ ഉണ്ടാക്കുന്ന നമ്മൾ ആ പൈനാപ്പിൾ ജാം.
ഉണ്ടാക്കുന്ന ജാമ് തന്നെ. പൈനാപ്പിളാണോ അത്? Pineapple jam. Pineapple മാത്രമേ ഇതിൽ ഫില്ലിംഗ് ആയിട്ട് വരുള്ളൂ, അതോ വേറെ?
ആ, പൈനാപ്പിൾ ഇല്ല.
അല്ല, ഇങ്ങനെ ഇത് പെരട്ടും, തൂത്ത് ശരിയാക്കി കഴിച്ചും റോൾ ചെയ്യും അല്ലേ?
ആ ആ ആ,
ഇത് ഒരു തൂക്കം നോക്കുകയാണെങ്കിൽ ഇതിന് ഒരു റോൾ എത്ര ഗ്രാം കാണുമായിരിക്കും?
അത് 900 ഗ്രാം, 1 കിലോ അടുത്തുണ്ട്.
900 ഗ്രാം, 1 കിലോ അടുത്തുണ്ട് അല്ലേ?
ആ,
ജാം റോളിന് നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ ലെഗസി ഉണ്ടല്ലോ നമുക്കേ. ഇവിടുത്തെ ജാം റോളിന് എന്താണ് ആ ചരിത്രം?
ഇവിടുത്തെ അച്ചാച്ചൻ സിലോണിൽ നിന്ന് പഠിച്ചു വന്നത്, പഠിച്ചിട്ട്.
ആ ആ ആ ആണ്, പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ചെയ്തു നോക്കിയതാ അല്ലേ?
ആ.
അപ്പം അന്ന് മുതൽ ഇന്ന് വരെ നല്ല ഡിമാൻഡാണ്. SAC ബേക്കറിയുടെ വിശേഷങ്ങൾ, ബോർമയിലെയും ബേക്കറിയിലെയും വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ. ബിസിനസ് ഒരുപാട് വളർത്തുക എന്നതിലുപരി ഏറ്റവും മികച്ചത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ ഒരു മോട്ടോ. അത് നമുക്കിവിടെ വന്നപ്പോഴും മനസ്സിലായി, ഇവരോട് സംസാരിച്ചപ്പോഴും മനസ്സിലായി. അതാണ് ആ ഒരു ലെഗസി. അവരുടെ അച്ഛൻ തുടങ്ങി വെച്ച ആ ഒരു പ്രസ്ഥാനം അത് മൂല്യങ്ങൾ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളെയാണ് നമ്മളിവിടെ കണ്ടത്. സംരംഭകരാണ്, അവരും സംരംഭകരാണ്. കുടുംബ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ സംരംഭം നടത്തുന്ന സംരംഭകരാണ്. മൂല്യങ്ങൾ കൈവിട്ടു പോകാതെ അച്ഛൻ പകർന്നു കൊടുത്ത മൂല്യങ്ങൾ അതേപടി മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്ന മക്കൾ സംരംഭകരെയാണ് നമ്മളിവിടെ കണ്ടത്. മറ്റൊരു വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.